അങ്ങ് നേരത്തെ പറഞ്ഞു കമ്മ്യൂണിസ്റ്റ് വിരോധം ഉള്ളതുകൊണ്ടാണ് പലരും ശത്രുവായെന്ന് ഇടയ്ക്ക്.
അയ്യോ, എൻ്റെ ക്ലോസസ്റ്റ് ഫ്രണ്ട്സ് കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ.
പലരും ബാലേട്ടൻ,
കേൾക്ക് കേൾക്ക്, ബാലേട്ടൻ നേതാവൊന്നുമല്ല, ഒരു സാധാരണ മനുഷ്യൻ.
അങ്ങയുടെ കഥയിലെ ബാലേട്ടൻ, ജനകീയ പ്രവർത്തകൻ,
ശ്രീധരൻ എന്നാ പേര്. ഞാൻ ബാലേട്ടനും ആക്കിയതാ, ശ്രീധരൻ എന്നാ പേര്. വേണ്ട, നമുക്ക് മുഖ്യമന്ത്രി എന്ന് തുടങ്ങാം.
അല്ല, മുഖ്യമന്ത്രിയെക്കുറിച്ച് അങ്ങ് പറഞ്ഞതിൽ ഏറ്റവും ഒരു കഴിവുറ്റ നേതാവിന് വേണ്ട എല്ലാ ഗുണങ്ങളും ചതുരതയുമുള്ള വ്യക്തിയാണ് പിണറായി വിജയൻ എന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ട്. അത് ശരിയല്ലേ?
കേൾക്ക്,
ആ
പിണറായി വിജയന് നല്ലപോലെ അറിയാം ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല, നല്ലതുപോലെ അറിയാം. പക്ഷേ ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത് തന്നെ പിണറായി നിമിത്തമാണെന്ന് പറയാം. കാരണം എനിക്ക് ചിക്കൻ ഗുനിയ വന്നപ്പോൾ, കോവിഡ് വന്നപ്പോൾ, ഈ സ്ട്രോക്ക് വന്നപ്പോൾ, ഇതൊന്നും ഇല്ലാത്തപ്പോൾ തന്നെ എൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ഏറ്റവും അധികം വേവലാതി പ്രകടിപ്പിച്ചതും അതിലിടപെട്ടതും ഒക്കെ പിണറായിയാണ്. പിന്നെ വേറെയും പലതും.
അത് കമ്മ്യൂണിസ്റ്റുകാർ അങ്ങയുടെ ഈ ബന്ധം രാഷ്ട്രീയ നേട്ടത്തിനായി വിനിയോഗിക്കുന്നു എന്നുള്ള ഒരു ആരോപണം കൂടെ ഉണ്ടല്ലോ.
എനിക്ക് കിട്ടിയ നേട്ടം എന്താ പറ?
അല്ല, ഈ ഒരു ബന്ധം അങ്ങ് പറഞ്ഞ് ജീവിച്ചിരിക്കുന്നത് തന്നെ അദ്ദേഹത്തിനെ കൊണ്ടാണെന്ന് പറഞ്ഞല്ലോ.
അതെ,
അല്ല, അത് ആ ഒരു ബന്ധത്തിനെ രാഷ്ട്രീയ നേട്ടമായി പലരും കണക്കാക്കുന്നു എന്ന് പറഞ്ഞാലോ?
അപ്പം അതിനൊരു ചോദ്യമുണ്ട്, എന്തൊക്കെ നേട്ടമാണ് എനിക്കുണ്ടായത്?
അല്ല, അങ്ങ് പറഞ്ഞു ജീവിതം പിടിച്ചു നിർത്തി എന്നുള്ള കാര്യം, അതിന് മറിച്ച് രാഷ്ട്രീയ അല്ല, അതിന് രാഷ്ട്രീയ നേട്ടമാക്കി മാറ്റാൻ മറ്റുള്ളവർ ശ്രമിക്കുന്നു എന്ന്, അതായത് മറ്റു വിഭാഗ രാഷ്ട്രീയക്കാർ.
ഓ, അത് രാഷ്ട്രീയ നേട്ടമാണോ? പോട്ടെ, പിന്നെ
അല്ല,
ഞാൻ മറ്റൊന്ന് പറയും. കോടിയേരി ബാലകൃഷ്ണൻ അവസാന ശ്വാസം വരെ ഞാനുമായിട്ട് ക്ലോസ് ബന്ധമാണ്. അവസാന ശ്വാസം വരെ. TK ബാലൻ അവസാന ശ്വാസം വരെ. ഇവരൊക്കെ മൂത്ത സഖാക്കന്മാരാണ്. വേണ്ട, ഇപ്പോൾ ഒരാഴ്ചയായിട്ടില്ല നമ്മളെ EP ജയരാജൻ്റെ പുസ്തകം
പ്രകാശ് തന്നെ പോയിരുന്നു.
ഞാനാണ് ഏറ്റുവാങ്ങിയത്.
അതെ.
ഞാനാണ് അവിടെ ഒരു വികാരസ്പർശത്തോട് സംസാരിച്ചത്.
ഇവർക്കാർക്കും ഒരു വിഷമവുമില്ല.
അല്ല, അങ്ങ് വിമോചന സമരത്തിൽ പങ്കെടുത്ത ആളാണ്.
അത് ഒരു ലേഖനമായിട്ട് തന്നെ എഴുതിയിട്ടുമുണ്ട്.
ആ ആ
അതൊരു ലേഖനം ഒളിച്ചു വെച്ചിട്ടില്ല. നാളെയും ചിലപ്പോൾ വേണ്ടി വന്നാൽ ചെയ്യുകയും ചെയ്യും.
അല്ല, ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെ തോന്നുന്നു? ശബരിമലയിലെ എന്താണ് വാർത്തകൾ കേൾക്കുന്നു, ജനങ്ങൾക്കെന്തോ ഒരു ഇഷ്ടക്കേടുകൾ തോന്നുന്നു, അപ്പോൾ അങ്ങ് പ്രതികരിക്കാതിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ അങ്ങ്
ഞാനൊരു പ്രതികരണ തൊഴിലാളിയല്ലല്ലോ.
ആ
പ്രതികരണ തൊഴിലാളിയായിരുന്നെങ്കിൽ വൈകുന്നേരം നിങ്ങളുടെ ചാനലിൽ വന്നിട്ട് ഞാൻ എപ്പോഴും കണ്ടിട്ടുണ്ടോ?
ആ ആ ഇല്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ടുണ്ടോ? ആ, ഞാനാ പ്രതികരണ തൊഴിലാളിയല്ല.
അല്ല, എങ്കിലും ഒരു കോമൺ ആയിട്ടൊരു അഭിപ്രായം പറയാലോ.
ഞാൻ എപ്പോഴെങ്കിലും ഈ അഭിപ്രായങ്ങളിൽ ഒപ്പിടാൻ പോയിട്ടുണ്ടോ?
ഇല്ല.
ഒപ്പിടാൻ പോയി ഇല്ലല്ലോ.
അല്ല, ഇപ്പം പറയാൻ പറ്റുമോ എങ്ങനെയാണ് ഈ സാഹചര്യത്തെ കാണുന്നത്?
അങ്ങനത്തെ ഒരു ചോദ്യത്തിന് പ്രസക്തിയേ ഇല്ല. കളവ് ചെയ്തോൻ പിടിക്കപ്പെടണം, ശിക്ഷിക്കപ്പെടണം. അവൻ്റെ അണ്ടർവെയറിൻ്റെ നിറം നോക്കിയിട്ടല്ല. ഇപ്പോഴ് പെട്ടവരൊക്കെ ഒരു പ്രത്യേക പാർട്ടിയിൽപ്പെട്ടവരാണ് അല്ലേ?
അതെ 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 അതെ.
ആ, ശിക്ഷിക്കപ്പെടണം. എന്താ സംശയം? എന്താ സംശയം? എനിക്ക് സംശയമില്ല.
അല്ല, ഞാനും രണ്ടും പറഞ്ഞു. അങ്ങ് കോൺഗ്രസ്സുകാരനായിരുന്നു എന്ന് വിമോചന സമരത്തിൽ പങ്കെടുത്തു പറഞ്ഞു. ഇപ്പോൾ പറയുന്നു പിണറായി വിജയനുമായിട്ട് വളരെ ഹൃദയബന്ധമുള്ളത്. അല്ല, വേറെ ഒന്ന് മൂന്നാമതിപ്പം പറയുന്നുണ്ട്, അങ്ങ് വളരെ ദേശീയത സൂക്ഷിച്ചുകൊണ്ട് വേറൊരു മൂന്നാമത്തെ പാർട്ടിയിലേക്ക് ദേശീയവാദികളുടെ കൂട്ടത്തിലും അങ്ങയുടെ ചില വാക്കുകളും പ്രസ്താവനകളും വരുന്നതായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
പിണറായി വിജയൻ
അത് നമ്മുടെ ദേശീയത നിലനിർത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതും ശരിയാണോ ഈ വരികൾക്കിടയിൽ വായിച്ചാൽ?
എനിക്ക് മനസ്സിലാവുന്നത്
അതായത് ഞാൻ തുറന്നു ചോദിച്ചാൽ ഒരു പക്ഷേ BJP കാരനായി മാറുന്നു എന്നൊക്കെ ഒരു വാക്കുകളിലൂടെ.
BJPക്കാരനായി ഞാൻ മാറുന്നുണ്ട് എന്നാ
അതെ, BJPയോട് അനുകൂല സമീപനം കാണിക്കുന്നു അതായിട്ട് എന്ന് ചിലർ പറയുന്നതുണ്ട്.
കാണിക്കുന്നുണ്ടാ? ആരും പറഞ്ഞിട്ടല്ലോ.
ആ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, ഒന്ന് പറഞ്ഞാട്ടെ എന്നോട്.
ആ ആ അങ്ങനെ ചിലർ പറയുന്നുണ്ട്. അതാണ്.
Who is this teller?
ആ
ആരാണ് ഈ ടെല്ലർ? എല്ലാം ശ്രദ്ധയപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അല്ല, ദേശീയ പരമായ ചില പ്രസ്താവനകളിപ്പം ഒന്ന് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ വന്നപ്പോഴത്തേക്ക് അങ്ങ് എന്തോ പറഞ്ഞതിനെ സിന്ദൂർ സിന്ദൂർ
ഓപ്പറേഷൻ എല്ലാം ശ്രദ്ധയപ്പെട്ടിട്ടില്ല സത്യം. ഞാനങ്ങനെ ഭീരുവൊന്നുമല്ല, പറഞ്ഞത് പറഞ്ഞിട്ടില്ലാന്നോ. ഇനി നിങ്ങളോട് മറ്റൊന്ന് പറയാം. ഈ ഇന്ന് ഭരിക്കുന്ന, ഇന്ത്യ ഭരിക്കുന്ന ഇവരുടെയൊക്കെ സീനിയറായിട്ട് ഒരു മലയാളി ഉണ്ടായിരുന്നു.
VK Krishna Menon.
അല്ല, അയ്യോ,
അല്ല, പഴയതല്ലേ? അല്ല, പുതിയത് ഇന്ന്.
ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്
ആ ആരാണ്?
BJP അല്ലെങ്കിൽ സംഘപരിവാർ അല്ലേ?
അതെ.
ആ, ഇവരുടെയൊക്കെ ആചാര്യനായ ഒരു മലയാളി ഉണ്ടായിരുന്നു, അറിയോ? പരമേശ്വർജി.
പരമേശ്വർജി അറിയാം.
അറിയോ?
അറിയാം, അറിയാം.
പരിചയമുണ്ടോ?
പരിചയമുണ്ട്.
അദ്ദേഹത്തിൻ്റെ ക്ലോസസ്റ്റ്, ഞാൻ പുത്രനെന്നോ പറയേണ്ടത് അനുജനെന്നോ പറയേണ്ടത് എന്താണ്, അത്ര കടുത്ത ബന്ധം
ബന്ധമാണ്.
എന്നെ സംഘിയാക്കാൻ പരമേശ്വർജിയും നോക്കിയിട്ടില്ല. എൻ്റെ അഭിപ്രായങ്ങൾ പരമേശ്വർജിയോട് പറഞ്ഞാൽ അദ്ദേഹം ചിരിക്കും, അത്രയേ ഉള്ളൂ.
പരമേശ്വർജിയുടെ ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ പ്രസിഡന്റായി ഇരുന്നു. അദ്ദേഹത്തിന് രാഷ്ട്രത്തിൻ്റെ ഏറ്റവും ഔന്നത്യമായ ബഹുമതിയൊക്കെ നൽകിയൊക്കെ ആദരിച്ചിട്ടുണ്ട്. അദ്ദേഹവുമായി ഹൃദയബന്ധം ഇതുപോലെ
ക്ലോസസ്റ്റ്.
അപ്പം നിങ്ങൾ തമ്മിൽ വാക്ക് തർക്കമോ ആശയ സംഘർഷമോ ഒക്കെ ഉണ്ടായിരുന്നിട്ടോ?
അയ്യോ, അങ്ങനെ പരമേശ്വർജി തർക്കിക്കാനൊന്നും വരില്ല. ഞാൻ പറഞ്ഞാൽ ചിരിക്കും.
അത്രേ ഉള്ളൂ.
ഞാൻ പറഞ്ഞാൽ ചിരിക്കും. ചിലപ്പോഴത് ശരിയാണെന്ന് തോന്നിയാൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ മൗനമായിട്ടിരിക്കും. ഉദാഹരണത്തിന് അതും പറഞ്ഞ പ്രധാനമായത്, ഒരിക്കൽ അദ്ദേഹം തുഞ്ചൻ പറമ്പിൻ്റെ ദുസ്ഥിതിയെക്കുറിച്ച് എന്നോട് പറഞ്ഞു. ഞാനതിനൊരു ഉത്തരം പറഞ്ഞു. അന്ന് തന്നെ അതേ സന്ദർഭത്തിൽ തന്നെ ഈ സംസ്കൃത യൂണിവേഴ്സിറ്റിയുടെ ദുസ്ഥിതിയെക്കുറിച്ചും പറഞ്ഞു. അതിനും ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം ചിരിച്ചില്ല, വളരെ നേരം മൗനമായിരുന്നു. ഞാൻ പറഞ്ഞത് ശരിയാ, അവർ വിചാരിച്ചാൽ പലതും ചെയ്യാം. കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കിട്ടുന്നുണ്ട്, മറ്റേ സംസ്കൃത യൂണിവേഴ്സിറ്റി അവർ തന്നെ നടത്തുന്നതാണെന്ന് വരെ പറയാം. അന്നത്തെ കേന്ദ്രത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഇദ്ദേഹം എഴുതൊന്നും വേണ്ട, ആ വട്ടത്തിലുള്ള പൊട്ടുകെട്ട് അദ്ദേഹത്തെ അല്ല പറയൂ, സുഷമയൊക്കെ മറ്റ് ലേറ്റ്, വളരെ സീനിയറായ ഒരാളില്ലേ, ഇദ്ദേഹം ഒന്ന് വിളിച്ചാൽ മതി, എടോ എനക്കൊന്ന് തന്നെ കാണണമെന്ന് പറഞ്ഞ പിറ്റേത്തെ പ്ലെയിനിന് ഇവിടെ വരും.
സുഷമ സ്വരാജ് ഓ.
അത്രയ്ക്ക് അവർക്കൊക്കെ ബഹുമാനമുള്ള മനുഷ്യനാണ്. ഞാൻ അതും പറഞ്ഞു, നിങ്ങൾക്ക് എത്ര എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും, ചെയ്തു. എന്നാലാണ് വളരെ നേരം ഒന്നും പറയാണ്ടിരിക്കുന്നത്.
ഞാൻ ഇത് പറയാൻ കാരണം എന്താ, എനിക്ക് എല്ലാ ദിക്കിലും സുഹൃത്തുക്കളുണ്ട്.
അതെ, നല്ല കാര്യം. ഞാൻ വീണ്ടും കഥകളിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു മാധവിക്കുട്ടി പറഞ്ഞ ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കണം ആഗ്രഹിക്കുന്നു. മാധവിക്കുട്ടി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അടുത്ത ജന്മമെങ്കിലും ടി പത്മനാഭനായി കഥ എഴുതിയാൽ കൊള്ളാം, അല്ലെങ്കിൽ ജനിച്ചാൽ കൊള്ളാമെന്ന് പറഞ്ഞതായി. അത് ഏറ്റവും വലിയൊരു വിശേഷമായിട്ട് അങ്ങ് കണക്കാക്കുന്നുണ്ടോ?
മാധവിക്കുട്ടി ഇത് പറയുകയല്ല ചെയ്തത്, എഴുതുകയാണ് ചെയ്തത്.
അതെ. ഉം.
എഴുതിയത് എന്താണെന്നും വെച്ചാൽ അതും ഞാൻ പറഞ്ഞു തരാം. പതിവ് പോലെ ഓണക്കാലത്ത് വിശേഷാൽ പ്രതികളൊക്കെ വന്നു. പതിവ് പോലെ എല്ലാറ്റിലും പത്മനാഭൻ ഒന്നാമൻ, ഗുരുവായൂർ കേശവൻ മുമ്പിൽ, ബാക്കിയുള്ള ആനകളൊക്കെ പിറകിൽ മാത്രം.
ഉം. പിറകിൽ.
ഇപ്പോൾ എനിക്ക് ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, അടുത്ത ജന്മത്തിലെങ്കിലും പത്മനാഭൻ്റെ ഔന്നത്യം തട്ടിയെടുക്കണം.
ഉം.
ഔന്നത്യം തട്ടിയെടുക്കണം.
തട്ടിയെടുക്കണം.
മാധവിക്കുട്ടിയെക്കുറിച്ച് എത്ര എത്രയോ പുസ്തകങ്ങൾ മലയാളത്തിലുണ്ട്. ഒരൊറ്റ ഒന്നിൽ പോലും ടി പത്മനാഭനെ കുറിച്ച് ഇപ്പോൾ നിങ്ങൾ ചോദിച്ച ഈ ഇത് കാണാൻ കഴിയില്ല.
ആ. ഉം. നിങ്ങൾ തമ്മിൽ വലിയൊരു ആത്മബന്ധം ഉണ്ടായിരുന്നു എന്നറിയാം. മാത്രമല്ല അങ്ങയുടെ വൈഫുമായിട്ട്, ഭാര്യയുമായിട്ട് അവർ തമ്മിൽ വളരെ സുഹൃത്ത് ബന്ധം നിലനിർത്തിയിരുന്നു എന്നും എനിക്കറിയാം.
അല്ല, അത് സാഹിത്യത്തിൻ്റെ അല്ല.
അല്ല, അവർ കുടുംബ ബന്ധം.
അത് സാഹിത്യത്തിൻ്റെ അല്ല. ചിലപ്പോൾ ഞാനിവിടെ പുറത്ത് പോയിട്ട് വരുമ്പോൾ എൻ്റെ ഭാര്യ ഉണ്ടാവും സംസാരിക്കണം ഫോണിൽ. അപ്പോൾ ഞാനത് ഇൻ്ററപ്റ്റ് ചെയ്യാതെ ശ്രദ്ധിക്കും. അപ്പോൾ മറുതലക്ക് മാധവിക്കുട്ടിയായിരിക്കും.
ആയിരിക്കും.
ഇവർ ഒരു തെക്കേ മലബാറിലെ രണ്ട് വലിയ തറവാട്ടുകാരാണ്.
ഉം.
എൻ്റെ ഭാര്യ കല്ലന്മാർ തൊടിയ പട്ടാമ്പിയാണ്, മറ്റേത് നാലപ്പാട്.
കല്ലന്മാർത്തുടി. ആ, മറ്റൊരു നാൽപ്പാട്. ഉം.
അപ്പോൾ വളരെ ഉയർന്ന, വളരെ ഉയർന്ന.
രണ്ടും ഉയർന്ന നായർ തറവാടുകൾ. ആ.
പിന്നെ ഇപ്പോഴത്തെ നമ്മളെ ശബരിമല കേസിലെ പിന്നെ ഒരു മുഖ്യ ജഡ്ജി ഇത് നോക്കുന്ന KT Sankaran കല്ലന്മാതൊടിയിലാണ്.
ഉം. ആ, KT Sankaran. ആ, അതെ അതെ, കല്ലന്മാർതൊടി.
KT കല്ലന്മാതൊടി.
ആ ആ ആ.
ഞങ്ങളൊരിക്കൽ ദുബായിൽ ഒരു അവാർഡ് വാങ്ങാൻ പോയപ്പോൾ ഇന്ത്യയുടെ സ്ഥാനപതി
ഉം.
അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഞങ്ങളെ സ്ഥാനപതി അംബാസഡർ. കാരണം അയാൾ സംബന്ധം ചെയ്തത് കല്ലന്മാതൊടിയിലാണ്.
ആ ആ ആ.
വലിയ തറവാടാണ്. നാലപ്പാടും അതുപോലെ തന്നെ.
ഇവർ പറയുന്നതൊക്കെ മറ്റുള്ള കല്യാണം കഴിഞ്ഞു, ഇവൾ പ്രസവിച്ചോ എന്നോ ഈ കാര്യം മാത്രമേ ഉള്ളൂ.
ആ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പക്ഷേ എങ്കിലും അവസാന കാലത്ത് അങ്ങനെയാണെങ്കിൽ അങ്ങയുടെ ഭാര്യ ഭാർഗവി അമ്മ എന്നല്ലേ പേര്, ആ ഭാർഗവി അമ്മയുമായിട്ട് സംസാരിച്ചിരുന്നപ്പോഴത്തേക്ക് ഈ ഞാൻ മതം മാറിയതിലുള്ള ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത്?
അത് ഭാർഗവൊന്നും വേണ്ട.
ആ
ഞാനുമായിട്ട് വളരെ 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 അടുത്ത ബന്ധമായി. പക്ഷേ ഈ മാധവിക്കുട്ടി ഈ എന്നെക്കുറിച്ചുള്ള ഈ ഇതെഴുതുമ്പോൾ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുമില്ല, പരിചയവുമില്ല.
ആ പരിചയമില്ല.
വളരെ വൈകിട്ട് അന്ന് നമ്മൾ തമ്മിൽ പരിചയമാവുന്നത്.
അല്ല, അപ്പോൾ അങ്ങയുമായിട്ട് ദുഃഖം പങ്കുവച്ചിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്.
ഒരിക്കലുമില്ല.
ഇല്ല,
പക്ഷേ എന്തിനാണ് ഇത് മാറിയത് എന്നുള്ളതൊക്കെ എനിക്ക് വരികൾക്കിടയിൽ സംഭാഷണം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ദുഃഖിച്ചിട്ടൊന്നുമില്ല.
ദുഃഖമില്ല. അതുപോലെ അങ്ങയുടെ പ്രണയ കഥ ഭാര്യയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, പ്രണയ കഥകൾ ധൈര്യമായിട്ട് എനിക്ക് എഴുതാം, കാരണം അവളൊന്നും എൻ്റെ പുസ്തകം വായിക്കില്ല എന്ന് തമാശ രൂപത്തിൽ പറഞ്ഞതാണോ അത് യഥാർത്ഥത്തിൽ പറഞ്ഞു?
അത് സത്യമാണ്.
ആ
അത് ഇപ്പോഴ് കല്ലർമാർത്തോട് രാമുണ്ണി മേനോൻ എന്ന പേരിൽ അതിപ്രശസ്തനായ ഒരു കവിയുണ്ടായിരുന്നു.
അതെ.
ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ പാഠാവലിയിലും മറ്റും അദ്ദേഹത്തിൻ്റെ ഒരു കവിത ഉണ്ടാകാതിരിക്കില്ല. പക്ഷെ വളരെ ചെറുപ്പത്തിൽ അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ കവിത പോലും എൻ്റെ ഭാര്യ വായിച്ചിട്ടില്ല.
അതെ അതെ. അതുപോലെ അങ്ങ് പലപ്പോഴും പറഞ്ഞിട്ട് വിശ്വാസിയല്ല, ഈശ്വര വിശ്വാസിയൊന്നും അല്ലാന്നെങ്കിലും എൻ്റെ അവസാന കാലത്ത് കഴിഞ്ഞതിന് ശേഷം നാവാമുഖത്തേക്ക് സമീപമായിരിക്കണം എൻ്റെ അന്ത്യവിശ്രമം എന്നൊക്കെ അങ്ങ് പലപ്പോഴും നമ്മളെ ഒക്കെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. എന്താണ് ആ വിശ്വാസത്തിൻ്റെ പിന്നിൽ?
ഞാനൊന്ന് ചോദിക്കട്ടെ, ജവഹർലാൽ നെഹ്റു വിശ്വാസിയായിരുന്നില്ല, ഒരു സയൻറ്റിഫിക് മൈൻഡിൻ്റെ ഉടമയാണ് എന്നാണല്ലോ നമുക്ക്, അല്ലേ?
അതെ അതെ.
അദ്ദേഹത്തിൻ്റെ അതിപ്രശസ്തമായ ഒസ്യത്തുണ്ട്. അദ്ദേഹം മരിച്ചാൽ
ചിതാഭസ്മം ഗംഗയിൽ ഒഴിക്കണം. ആ ആ ആ
എന്തിനത് ബാക്കി കുറച്ച് ആകാശത്ത് നിന്ന് ഇന്ത്യയിലെ വയലേലകളിൽ കർഷകർ
ആ വിതരണം. അപ്പം അങ്ങ് പറയുന്നത്
ഈ വിശ്വാസത്തെ പറ്റി ചോദിച്ചതുകൊണ്ടായി ഞാൻ പറഞ്ഞു.
അതെ.
നിളയുടെ തീരത്തല്ലേ നവാമുകുന്ദൻ, അല്ലേ?
അതെ,
ഈ നിളയുമായിട്ട് ബന്ധപ്പെട്ട പലതരത്തിലും ബന്ധപ്പെട്ട ഒരു ചരിത്രമല്ലേ നമുക്കുള്ളത്,
തീർച്ചയായിട്ടും.
പലതരത്തിലും ബന്ധപ്പെട്ട. പിന്നെ മറ്റൊന്ന്, എൻ്റെ ജ്യേഷ്ഠത്തിയുടെ ഇതവിടെ ഉണ്ടായത്, ഭാര്യയുടേത് അവിടെ തിരുനെല്ലിയിലാണ്.
അപ്പം അങ്ങനെ ഒരു തീരുമാനം വച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും. ഓക്കെ, അപ്പം ഇനിയും കഥകൾ നമുക്ക് പ്രതീക്ഷിക്കാമോ? ഈ പ്രായത്തിലും അങ്ങക്ക് എഴുതാൻ പറ്റുന്നുണ്ടല്ലോ. ഓർമ്മകളിലേക്ക് കടന്നു ചെല്ലാൻ വളരെ എന്താണ് ശരം പോലുള്ള ഓർമ്മയാണ് ഇപ്പോഴും നിലനിർത്തുന്നത്. അതുകൊണ്ട് ഞാൻ ചോദിക്കണം, ഇപ്പോഴും എഴുത്ത് നമുക്ക് കൂടുതൽ കഥകൾ നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ എന്നുള്ള ഒരു ഉറപ്പും കൂടെ തരണം.
ഇപ്പോൾ തന്നെ ചുരുങ്ങിയത് ഒന്നിലധികം കഥകൾ മനസ്സിൽ കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. എഴുതുകയേ വേണ്ടു.
ഉടനെ ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവും.
എങ്കിലും
ആ കഥയുടെ ടൈറ്റിലും പറഞ്ഞു തരാം, സത്യം ആർക്കറിയാം.
ഒരു കഥ, അതും ഈ പറഞ്ഞ പോലെ ചെറിയ പേജുകൾ, ചെറുതാണ്.
അയ്യോ, എല്ലാം ചെറുതാണ്. ചെറുതായിട്ട് എഴുതിയാലും പൈസ വലുതായാലും കിട്ടും. സത്യം ആർക്കറിയാം.
ആർക്കറിയാം, കൊള്ളാം. അത് എത്ര ആഴ്ചക്കുള്ളിൽ നമുക്ക് പ്രതീക്ഷിക്കാം?
ഇത് മനസ്സിലെഴുതുന്ന പോലെയല്ല. ഈ സ്ട്രോക്ക് വന്ന് ഞാൻ ഇങ്ങനെയല്ല സംസാരിക്കുക.
അതെ.
ഇതൊക്കെ സ്ട്രോക്കിന് ശേഷമുള്ള, നിങ്ങൾ ഏതാനും ദിവസം മുമ്പാണ് വന്നിനെങ്കിൽ ഇത്തിരി ഇങ്ങനെയും കഴിയില്ല എനിക്ക്. ആ വിഷമങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ മനസ്സിൽ എൻ്റെ ചടുലതൊക്കെ ഒരു വിഷമവും വന്നിട്ടില്ല.
എങ്കിലും അങ്ങ് ഞാനൊരു ധിക്കാരിയാണ്, അല്ലെങ്കിൽ ഒരു തൻ്റെ ഇടക്കാരനാണ്, എൻ്റെ തല ഉയർന്നു തന്നെ നിൽക്കണമെന്ന് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞ ഒരു ജീവിത സന്ദേശമാണ് നൽകിയത്. പക്ഷേ കഥകളിലെല്ലാം ആർദ്രതയും നന്മയൊക്കെ നിലനിർത്തുന്നു. അതൊക്കെ എന്താ ഒരു വിരോധാഭാസം എന്ന് വേണമെങ്കിൽ പറയാം. യഥാർത്ഥത്തിൽ അങ്ങ് ഒരു ധിക്കാരിയല്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും ഈ വായനക്കാർക്കെല്ലാം അറിയുകയും ചെയ്യാം. ജീവിതത്തിൽ അങ്ങ് എങ്ങനെയാണ്?
രണ്ടുമുണ്ട്, രണ്ടുമുണ്ട്. നിങ്ങൾ പറഞ്ഞ ആർദ്രതയുണ്ട്,
നന്മയുണ്ട്, ധിക്കാരവുമുണ്ട്.
ധിക്കാരിയുണ്ട്.
എന്തിനു വേണ്ടിയാണ് ധിക്കാരം?
In this ordeal I may break, but I will never bend. ഞാൻ പറഞ്ഞതല്ല, വളരെ മഹാനായ ഒരാൾ പറഞ്ഞു. In this ordeal I may break, but I will never bend. ടോൾസ്റ്റോയുടെ
Tolstoy പറഞ്ഞതാണ്.
In this ordeal I may break, but I. അതേപോലെ സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഒരു ആത്മഹത്യയുണ്ട്, അതിലൊരു വാചകം, when strike, strike unto death. When strike, strike unto death.
അപ്പോൾ അങ്ങ് തലകുനിക്കില്ല അല്ലേ?
നിങ്ങൾ നേരത്തെ പറഞ്ഞ MT Vasudevan നായർക്ക് തലകുനിക്കാത്ത ഒരൊറ്റ ഒരാളേ ഉള്ളത് ഞാനാണ്.
ആ ആ
OV വിജയനെ കൊണ്ട് കരയിച്ചിട്ടുണ്ട്. ടി പത്മനാഭനെ കുറിച്ച് സാധിച്ചിട്ടില്ല, കഴിയില്ല.
പക്ഷേ ഒ വിജയൻ അവസാനം ഒരു ഒത്തുതീർപ്പിലേക്ക് MTയുമായിട്ട് പോയി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ.
OV വിജയനുമായിട്ട് വളരെ അടുത്ത ബന്ധം എനിക്കുണ്ടായിട്ടുള്ളത്. ഞാൻ ഏതെങ്കിലും ഒരു സാഹിത്യകാരനാണ് അങ്ങോട്ട് ചെന്ന് കണ്ട് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ രണ്ടാൾ മാത്രമാണ്. ഒന്ന് വൈക്കം മുഹമ്മദ് ബഷീർ, രണ്ട് OV Vijayan.
അല്ലേ? ശരിയല്ലേ? ഒ വി വിജയൻ അവസാനം ഒരു ഒത്തുതീർപ്പിലേക്ക് പോയില്ലേ? അത് അങ്ങ് അതിനെ ഒ വി വിജയനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു.
അവസാനമല്ല, അതൊക്കെ എനിക്കറിയാം. എന്നോടെല്ലാം പറയും, എന്നോട് മുഴുവൻ പറയും.
ആ
ഇപ്പം ഇതം പറയാൻ ഞാൻ ഒരു ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു കമ്പനിയിൽ ഒരു ജോലിക്കാരനായിരുന്നു. അപ്പോഴെനിക്ക് മാസത്തിലൊരിക്കൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ പോകേണ്ട ഒരാവശ്യം വരും, മാസത്തിലൊരിക്കൽ. ഞാൻ ഡൽഹിയിൽ പോയാൽ ഞങ്ങൾക്ക് പഞ്ചനക്ഷത്ര സൗകര്യമുള്ള ഗസ്റ്റ് ഹൗസ് ഉണ്ട്, സ്വന്തം വാഹനങ്ങളുണ്ട്. ഞാൻ പുറത്തു പോയാൽ ഞാൻ ഡൽഹിയിലെ കേരള സമാജം എവിടെയാണെന്ന് കണ്ടിട്ടേയില്ല. അവിടുത്തെ ആൾക്കാരാ MP Narayana Pillai, Zacharia, പിന്നെ മറ്റേ നമ്മൾ എം മോഹനൻ, ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ കാണാൻ പോകുന്നത് OV Vijayan.
O V വിജയനെ അങ്ങ്
വിജയൻ പാപമാണ്. വിജയൻ കരയും. വിജയനെ പരിചയമുണ്ടോ?
പരിചയമുണ്ടായിരുന്നു.
കരയില്ലേ?
അതെ അതെ. സ്ട്രോക്കൊക്കെ വന്നെന്ന് പറയുന്നു, വിശ്രമമാണ് ഇപ്പോൾ കൂടുതലും. എങ്കിലും അങ്ങയുടെ റോസാപ്പൂക്കളും അതോടൊപ്പം തന്നെ പൂച്ചകളും അതൊക്കെ സുഖമായിരിക്കുന്നു. അവയെ ലാളിക്കാനുള്ള സമയം കിട്ടുന്നുണ്ടോ?
നേരത്തെ ഞാൻ പറഞ്ഞു എൻ്റെത് വളരെ ലഘു ജീവിതം, ഇപ്പോഴും ലഘു ജീവിതമാണ്.
ആ ആ
ഞാൻ മത്സ്യ മാംസ മുട്ട യാതൊന്നും കഴിക്കില്ല.
അതെ,
83 കൊല്ലമായി കാതി ധരിക്കുന്നത്, മുണ്ട് ഷർട്ടും.
കാതി ധരിക്കുന്നു.
83 കൊല്ലം. ലോകത്തിലെ ഒരുമാതിരി രാജ്യങ്ങളിലൊക്കെ അപ്പോഴും കളസം ഇട്ടിട്ടില്ല. ഈ കതർ ഷർട്ടും ഈ കതർ മുണ്ടും ആയിട്ട് നടന്നവനാണ്. പിന്നെ
പൂച്ച പൂച്ചകളെയും റോസകളെയും കുറിച്ച് ചോദിച്ചപ്പോഴാണ് അങ്ങ്
പൂച്ച മാത്രമൊന്നുമല്ല, പിന്നെ എൻ്റെ ചെലവിനെ കുറിച്ച് പറഞ്ഞു. ഭീമമായ ചെലവാണ്. കാരണം എന്താ അറിയോ? ഇപ്പോഴെൻ്റെ ഫ്രിഡ്ജ് തുറന്നാൽ മത്സ്യമുണ്ട്, മാംസമുണ്ട്, മുട്ടയുണ്ട്.
ശരി. ആ
ഇതൊന്നും ഞാൻ കഴിക്കില്ല, എനിക്ക് നിഷിദ്ധ.
ആ
ഈ വിദേശ സഞ്ചാരത്തിലും യാതൊന്നും കഴിച്ചിട്ടില്ല. യാതൊന്നും.
പിന്നെ ഇതെന്തിനാണ്?
ഇവിടെ 12 നായ്ക്കളുണ്ടായിരുന്നു, ഇപ്പോഴേഴ് പൂച്ചകൾ. ഇതൊന്നും ഞാൻ എടുത്ത് വളർത്തുന്നത്. പിന്നെ എത്ര പക്ഷികൾ, എത്ര കാക്കകൾ, എത്ര കിളികൾ. ഒരു ഒറ്റക്കാലം കാക്കയുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് 4 കഥകൾ എഴുതിയിട്ടുണ്ട്. 4 കഥകൾ ഒറ്റക്കാല കാക്ക. ഇപ്പോഴും എത്ര കാക്ക ഇവർക്കൊക്കെ ഭക്ഷണമുണ്ട്. അത് പച്ച മത്സ്യം വേണ്ടത്, വേവിച്ച് മസാല ചേർത്ത ഭക്ഷണം ഉള്ളത്, ബിസ്ക്കറ്റ് വേണ്ടത്, അത് വേണ്ടത്.
ആ ആ
ഇതിനൊക്കെ ഭീമമായ പൈസയല്ല, ഭീമമായ പൈസ. പിന്നെ എൻ്റെ പ്രധാന ഭക്ഷണം തന്നെ കുറേ കാലം ഗുളികകളോ, അതിനും വേണം, അതിനും വേണം.
ആ എന്തായാലും വളരെ സന്തോഷം. സാഹിത്യ ലോകത്ത് ഇനിയും കൂടുതൽ കാലം അങ്ങേക്ക് നിലനിൽക്കാനും അതോടൊപ്പം തന്നെ നമ്മെപ്പോലുള്ള വായനക്കാരെ പരിപോഷിപ്പിക്കാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
നന്ന്.
ഈ തലകുനിക്കാതെയുള്ള ഈ തൻ്റെ ഇടത്തോടെയുള്ള ആ ജീവിതം മറ്റുള്ളവർക്ക്, അത് പുതിയ തലമുറയ്ക്ക് കൂടി മാതൃകയാകട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. നമസ്കാരം.
In this ordeal I may break, but I will never bend.
ശരി.